ഗൈസ്, നമുക്കിന്ന് സോയാ ചങ്ക്സ് വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാം. അതിന്റെ മസാലയ്ക്കുള്ള കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കുവാണ്. ഇതിന്റെ മസാല റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ മസാലയെക്കുറിച്ചുള്ള കൃത്യമായ വിവരണം നമ്മുടെ വേറൊരു, ഞാനിത് എവിടെ നോക്കിയാണോ ഉണ്ടാക്കണത് ആ ചാനലിലുണ്ട്. അപ്പോൾ ആ മസാലയൊക്കെ അത് നോക്കി നമുക്ക് ഉണ്ടാക്കിക്കോട്ടോ. ഇതിപ്പോൾ ഞാൻ അതിൽ കണ്ട സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ട്രൈ ചെയ്തപ്പോൾ സംഗതി സക്സസ് ആയി. അപ്പോൾ ഒന്ന് വീഡിയോ പോസ്റ്റാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കുതിർത്തിയൊക്കെ എടുത്ത് അതിനെ കഴുകി വാരിയൊക്കെ എടുത്ത സോയ ചങ്ക്സാണ്. അതിനെ ആ മസാലയിലിട്ടൊരു 10-15 മിനിറ്റ് വെച്ചു. അതിനുശേഷം അതിനെടുത്ത് ഫ്രൈ ആക്കി എടുക്കും. സംഭവം എളുപ്പമൊക്കെയാണ്. അപ്പം അങ്ങനെ തയ്യാറാക്കിയൊരു സംഗതിയാണ്. അപ്പോൾ ഇതിന്റെ റിയലായിട്ടുള്ള വീഡിയോ അതിന്റെ ലിങ്ക് ഞാനിപ്പോൾ ഇതിനകത്ത് ഇടാം, ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ആരെങ്കിലും ഉണ്ടാക്കി നോക്കണമെങ്കിൽ അത് നോക്കിയിട്ടുണ്ടാക്കിക്കോ. ഇത് ജസ്റ്റ് ട്രൈ ചെയ്തതിന്റെ ഒരു വീഡിയോ മാത്രം. ഓക്കെ, ആദ്യമായിട്ട് സോയാ ചങ്ക്സ് വെച്ചിട്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കി. ആദ്യമായിട്ട് മേടിച്ച ഉണ്ടാക്കിയ ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ.
ആ,
ഉണ്ട് ടേസ്റ്റ് ഉണ്ടോ? പിന്നെ ആ ടേസ്റ്റ് ഉണ്ടോ?
നല്ലതാ. അതിന് ടേസ്റ്റ് ഉണ്ട്. ചുമ്മാ തന്നെ.
ഇതിന്റെയോ ഇതിന്റെ ടേസ്റ്റും കൂടെ നോക്കിയിട്ട് നീ ഒന്ന് പറഞ്ഞാൽ സമാധാനമായിരിക്കും.
നല്ലതാ.
നല്ലതാ, പൊറോട്ടയ്ക്കൊക്കെ പറ്റും.
പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ.
ഓക്കെ, കൃതാർത്ഥനായി ഞാൻ. ഇതാണ് ഒരു ഐറ്റം. ഇത് പൊറോട്ടയ്ക്കൊക്കെ ഉപയോഗിക്കാം. പൊറോട്ട, ചപ്പാത്തി അതിനൊക്കെ കൂട്ടാം. ഗ്രേവി കുറഞ്ഞു പോയി, ഗ്രേവി കുറച്ചുകൂടെ ആക്കണം. ചങ്ക്സ് സോയ കുറച്ച് കൂടുതലായിപ്പോയി, കറക്റ്റ് അളവല്ലായിരുന്നു. ഇത് അതിന്റെ കൂടെ തന്നെ ഉണ്ടാക്കി വരുന്നതാണ്. ഇത് ഡ്രൈ, ഇത് ചായക്കൊക്കെ കൂട്ടാം, ചായയുടെ കൂടെ കഴിക്കാന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. ഇത് ലില്ലി നാച്ചുറൽ ടിപ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആളുടെ വീഡിയോ നോക്കി ഉണ്ടാക്കിയതാണ്. ഞാനതിന്റെ വീഡിയോ, ഇതുണ്ടാക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ അത് നോക്കി ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കഴിച്ച്.